Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പോൾ എന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ആനുവൽ ഡേയോടനുബന്ധിച്ച് നടത്തിയ ഒരു ഡാൻസ് പ്രോഗ്രാമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഡാൻസ് പ്രോഗ്രാം ഞാനന്ന് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടാണ് എടുത്തത്. പക്ഷേ ഇത് ഭയങ്കര രസകരമായ സംഭവമായി മാറി. kochupummpatte എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നതിനകത്ത് ഇതാ പുറകിലൊരു വിരുതൻ നിൽപ്പുണ്ട് കണ്ടോ. അവനാണ് ഇതിനകത്ത് മെയിൻ കഥാപാത്രം. ആൾ LED screen ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിലായിട്ട് കണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കറങ്ങിയൊക്കെ വന്ന് നിന്ന് നോക്കുന്ന സമയത്ത് അതിങ്ങനെ കറങ്ങുന്ന അവിടെ ചിത്രങ്ങളിങ്ങനെ വരുന്നതൊക്കെ കണ്ട് ഇങ്ങനെ ആൾ ഡാൻസ് ഇച്ചിരിച്ചേ കളിക്കും, അത് നോക്കി നിൽക്കും. ഒടുവിലായി കഴിഞ്ഞപ്പോൾ ആശാൻ എന്തായി, ഡാൻസൊന്നും കളിക്കുന്നില്ല. പിന്നെ LED സ്ക്രീനും നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ ആളെന്താ ചെയ്യുന്നതെന്നറിയാവോ? അതുണ്ട് നിൽക്കുന്ന ഈ വിരുതൻ ഞാൻ ആരോ ഇൻറ്റു ആരോ മാർക്ക് കൊടുക്കുന്ന ആളാ. ആ കൊച്ചു കുസൃതിയാണ് ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്. ബാക്കി എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. അവനെ ആ LED സ്ക്രീനും നോക്കി അങ്ങനെ നിൽക്കുക. എല്ലാവരും ഇരുന്ന് ചിരിയായിരുന്നു അവനെ നോക്കി നോക്കി. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്കിതങ്ങ് വിട്ടു വിട്ട് പോവുമായിരുന്നു കാര്യങ്ങൾ. ഞാൻ ചിരിയായിരുന്നു. ചിരിച്ച് ചിരിച്ച് എന്റെ ഊപ്പാട് തീർന്നു. അതുപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരുന്നവരും എല്ലാം ഭയങ്കര ചിരിയായിരുന്നു. ഡാൻസ് അല്ലായിരുന്നു ആ കൊച്ചു വിരുതന്. പിന്നെ ദേ ഫ്രണ്ടിലൊരു വിരുതൻ നിൽക്കുന്നുണ്ടോ, അവനും ഉണ്ട് ഇതിനകത്ത് നല്ല രസകരമായ സംഭവങ്ങൾ. ഞാൻ വഴി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൾ കണ്ടോ, ദേ ഇത് പെൺകുട്ടിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അവന്റെ പേരിനെ തന്നെയാണ് അവന്റെ ശ്രദ്ധ മുഴുവനും. ആ പേരിനെ നോക്കിയാണ് അവനിങ്ങനെ നിൽക്കുന്നത്. മറ്റവനാണ്ട് അവിടെ പുറകിലെ LED സ്ക്രീനിലെ ആ കളറുകളൊക്കെ നോക്കി ആളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവൻ ആ ഡാൻസിലൊന്ന് ശ്രദ്ധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ രസകരമായ സംഭവങ്ങളാണ്. അവനെ ഇതെല്ലാം കണ്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ ലൈറ്റും ഈ സൗണ്ടും എല്ലാം കാണുമ്പോഴത്തേനും അവൻ ചെവിക്കകത്തോട്ടിങ്ങനെ കൈ തിരുകി വെക്കുന്നൊരു ഇതുണ്ട്, സംഭവമുണ്ട് കേട്ടോ. ചെവി ഈ സൗണ്ടിന്റെ ബുദ്ധിമുട്ട് ആശാന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് നിൽക്കുവാണ് അവിടെ നോക്കി അങ്ങ് നിൽക്കുകയാണ് ആൾ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ട് പെയറായിട്ട് അവന്റെ പെൺകുട്ടിയെ നോക്കി അവൻ കളിക്കുകയുള്ളൂ. അവന്റെ പെൺകുട്ടി വട്ടം കറങ്ങി വരുമ്പോഴത്തേക്ക് അവനാണെങ്കിൽ ആ വേറൊരു പെയറിന്റെ അടുത്താണ് ചെന്ന് നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള പെയറിനെ പോയി അവൻ തപ്പി കണ്ടുപിടിച്ച് കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നൊരു സീനും ഇതിനകത്തുണ്ട്. അങ്ങനെ വളരെ രസകരമായ കുട്ടികളുടെ ഈ പാട്ട് കണ്ട് ഞങ്ങൾ പാട്ടും ഡാൻസും ഒക്കെ കണ്ട് ഇത് കണ്ട് ആശാൻ നോക്കി നിൽക്കുന്നത് കണ്ട്. ആശാൻ എന്നിട്ട് ഇടയ്ക്ക് ആൾക്കാരെ വിളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരെ വിളിച്ച് അങ്ങോട്ട് നോക്ക് നോക്കെന്ന് പറയുന്നുണ്ട്. അവരുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നുണ്ട് ആശാൻ. പക്ഷേ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പെൺകുട്ടികൾ.
അത് കഴിയുമ്പോൾ ഇടയ്ക്ക് ആശാനൊന്ന് കളിക്കണമെന്ന് തോന്നും, അപ്പം വീണ്ടും കളിക്കും. ഇങ്ങനെയാണ് കാര്യം. ദേ മറ്റേ വിരുദ്ധനാണ് ഞങ്ങൾക്ക് അവൻ്റെ ആ പെയറിനെ കണ്ണെടുക്കാതാണ് അവൻ ഡാൻസ് കളിക്കുന്നത്. പെയറിനെ തന്നെയാണ് അവൻ്റെ ശ്രദ്ധ മുഴുവനും. പെയർ കൈവിട്ടു പോകല്ല്, അതാണ് അവൻ നോക്കുന്നത്. ഇങ്ങനെ രസകരമായി ചിരിച്ച് ഞങ്ങൾ എല്ലാവരും സദസ്സിലിരുന്നവരെല്ലാം ചിരിയായിരുന്നു. ഈ പിള്ളേരുടെ ഡാൻസ് എല്ലാവരും കണ്ടോ, ഇവന്മാരുടെ ഈ വിരുദ്ധത്തരവും ചെവിക്കകത്ത് ചെവിയിൽ കൈ വെച്ച് അടച്ചു പിടിക്കുക ഈ പാട്ടിൻ്റെയൊക്കെ സൗണ്ട് കാരണം ആശാന് സഹിക്കാൻ മേലാതെ. അതങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചിരിക്കുന്ന ഫ്രണ്ടിലാണ് ഞങ്ങളൊക്കെ ഇരുന്നത്. അപ്പം ഞങ്ങളൊക്കെ ചിരിക്കുന്ന കണ്ടപ്പോൾ അവൻ പിന്നെ ഓരോ കോക്കറികളൊക്കെ കാണിക്കാൻ തുടങ്ങി സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് നേരെ കൊങ്ങണം കുത്തുക. അതൊക്കെയായിരുന്നു ആശാൻ്റെ വേറെ പരിപാടികൾ. കണ്ടാണ് കണ്ടു. ഇവൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ നോക്കിയിരുന്നാൽ മനസ്സിലാകും. ഇടയ്ക്കിങ്ങനെ ഒരു പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലായിട്ടൊരു സംഭവം വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ അവനെ എനിക്ക് വിട്ടുപോയി. ചിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നത്. ആശാന് നീക്കപ്രതി ഇല്ല, പുറകിലോട്ട് പുറകിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്ക്രീൻ ഓടുന്നത്. ആശാന് കളിക്കണമെന്നൊന്നുമില്ല. പിന്നെ എല്ലാവരും കളിക്കുമല്ലേ, നമ്മളും കളിച്ചേക്കാം. അങ്ങനെയാണ് ആശാൻ്റെ പരിപാടി. അങ്ങനെ ഇരിക്കുന്നത് ഇത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെ എൻജോയ്മെൻ്റ് ആയിരിക്കും. കാരണം ഈ ആശാനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചങ്ങ് നോക്കിയാൽ മതി, രസകരമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഷൂട്ട് ചെയ്ത് ചിരിച്ച് ചിരിച്ചിട്ട് എനിക്ക് ഒന്നും പറ്റുന്നില്ലായിരുന്നു. അതുപോലെയാണ് ഈ ആശാക്കന്മാരുടെ പരിപാടിയൊക്കെ. കണ്ടില്ലേ കുസൃതികൾ കാണിക്കുന്നതൊക്കെ കണ്ടോ. അവനവൻ്റെ പേരിനെ നോക്കുന്നു, മറ്റവൻ ആ ചെവിക്കകത്തതേ കൈയിടാൻ തുടങ്ങി. കണ്ടോ, ആ ചെവിക്കകത്ത് അവനൊച്ച സഹിക്കാൻ മേല, അതാണ് ചെവിക്കകത്ത്. അത് കഴിഞ്ഞിട്ട് ദേ ഇയാളുടെ പെയർ പോയി കണ്ടോ, നിൽക്കുകയാണേ. പെയർ പോയി. പെയർ പോയി കഴിയുമ്പോഴത്തേനും പോയി തപ്പി പിടിച്ച് കൊണ്ടുവരുന്നതാണ്. ഇതിപ്പോൾ വട്ടം കറങ്ങുന്നുണ്ട്. വട്ടം കറങ്ങുന്ന സമയത്ത് ഒരു പെയർ മാറിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അവൻ അവൻ്റെ പെയറിനെ പോയി തപ്പി കണ്ടുപിടിക്കുന്നത് കണ്ടോണേ. ആ കണ്ടോ, ഇവിടെ വന്നപ്പം നോക്കിയപ്പം വേറെ പെയറാണ് നിൽക്കുന്നത്. അവൻ അവൻ്റെ പെയറിനെ തപ്പുന്ന കണ്ടോ. ആ അവളെ കണ്ടുപിടിച്ചു, അവൾക്കിലേക്ക് പോയി. ആശാൻ അവിടെ നിന്ന് അവൻ്റെ പേരിനെ അവനാർക്കും വിട്ടു കൊടുക്കത്തില്ല. ആ രീതിയിൽ അവനവിടെ നിൽക്കുകയാണ്, അവളെ നോക്കിക്കൊണ്ട്. കണ്ടോ, ഇതാണ് കളി.
ഈ കുസൃതികളെയൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.